ദൈവം പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുന്നതിൽ നമ്മളൊരു മടി കാണിക്കരുത്. എന്താ ദൈവം പറഞ്ഞ ചില കാര്യങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ ഇത്ര മടി കാണിക്കുന്നത്? നമ്മുടെ ദൈവമക്കളാണെങ്കിൽ ദൈവം ഏത് രീതിയിലും നമുക്ക് വേണ്ടി അത് ചെയ്യുമെന്ന് വിശ്വസിക്കാൻ നമുക്കത് കഴിയണം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷം അവസാനിക്കാൻ ദിവസങ്ങൾ, ചുരുങ്ങിയ സമയങ്ങൾ മാത്രമുള്ളപ്പോൾ എലീശയുടെ ജീവിതം നമുക്ക് നൽകുന്ന അനുഭവ പാഠങ്ങൾ ഇന്നലെ നമ്മൾ ചിന്തിച്ചതിൻ്റെ അടുത്തൊരു ഭാഗമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആ കുഷ്ഠരോഗികൾ വന്ന് രാജധാനിയിൽ അറിവ് കൊടുക്കുക, ഇങ്ങനൊക്കെ ഒരു സംഭവം ഉണ്ടായി, എല്ലാം പോയി. ഉടനെ രാജാവ് കണക്ക് കൂട്ടുക. എന്തുവാണ്? ഹല്ലേലൂയ. 12-ാമത്തെ വാക്യം, 2 രാജാക്കന്മാർ 7:12. രാജാവ് രാത്രി തന്നെ എഴുന്നേറ്റ് ഭൃത്യന്മാരോട്, അരാമ്യർ നമ്മോട് ഈ ചെയ്തത് എന്തെന്ന് ഞാൻ പറഞ്ഞു തരാം. നാം വിശന്നിരിക്കുകയാകുന്നു എന്ന് അവർ അറിഞ്ഞിട്ട് അവർ പട്ടണത്തിൽ നിന്ന് പുറത്തു വരും. അപ്പോൾ നമുക്കവരെ ജീവനോടെ പിടിക്കുകയും പട്ടണത്തിൽ കടക്കുകയും ചെയ്യാമെന്നുറച്ച് അവർ പാളയം വിട്ടുപോയി വയലിൽ ഒളിച്ചിരിക്കുകയാകുന്നു എന്ന് പറഞ്ഞു. അതിനവൻ്റെ ഭൃത്യന്മാരിൽ ഒരുത്തൻ, പട്ടണത്തിൽ ശേഷിപ്പുള്ള കുതിരകളിൽ 5 കൊണ്ടുവരട്ടെ, നാം ആളയച്ച് നോക്കിക്കണം, അവർ ഇവിടെ ശേഷിച്ചിരിക്കുന്ന ഇസ്രായേലിൻ്റെ സകല പുരുഷാരവും നശിച്ചു പോയിരിക്കുന്ന ഇസ്രായേലിൻ്റെ സകല പുരുഷാരവും എന്ന പോലെ ഇരിക്കുമെന്ന് ഉത്തരം പറഞ്ഞു. കണ്ടോ? ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ദൈവം ചില കാര്യങ്ങൾ വിശാലതയ്ക്ക് വേണ്ടി നമ്മളോട് പറയുമ്പോൾ അതിനകത്ത് ബുദ്ധിയുടെ കലർപ്പ് കയറ്റരുത്. പ്രിയ ദൈവമക്കളെ, ബുദ്ധിയുടെ തോന്നലുകളും ദൈവാത്മാവിൻ്റെ ശബ്ദം എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അതൊരു പ്രധാനപ്പെട്ട ചിന്തയല്ലേ? സ്ഥിരം നിങ്ങൾ അന്യഭാഷകളിൽ ഒരു മണിക്കൂറെങ്കിലും പ്രാർത്ഥിക്കാമെങ്കിൽ ദൈവശബ്ദം നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കുവാനായിട്ട് ദൈവം കൃപ നൽകും. ആത്മാവിൽ നിറയുന്ന പ്രിയപ്പെട്ടവരുടെ കാര്യമാണ്. ഇല്ലാത്തവർ പ്രാർത്ഥിക്കണം. എനിക്കും അന്യഭാഷയിൽ ഒരു മണിക്കൂർ പ്രാർത്ഥിക്കാൻ കൃപ തരണമേ. അന്യഭാഷയിൽ 3 രീതി നമുക്കുപയോഗിക്കാം. 1, അന്യഭാഷയിൽ സംസാരിക്കാം. 2, അന്യഭാഷയിൽ പാടാം. 3, അന്യഭാഷയിൽ പ്രാർത്ഥിക്കാം. ഈ 3 രീതി നമ്മൾ ഉപയോഗിക്കണം കേട്ടോ.
ജീസസ്. ദൈവത്തോട് സംസാരിക്കുന്ന ഭാഷയാണ് അന്യഭാഷ. പെന്തക്കോസ്തുകാരുടെ മാത്രം കുത്തകയല്ല കേട്ടോ. തന്നോട് ചോദിക്കുന്നവർക്കൊക്കെയും പരിശുദ്ധാത്മാവിനെ അധികമായിട്ട് ദൈവം കൊടുക്കും. മടങ്ങി വരട്ടെ. ഈ രാജാവ് പറയുക, നമ്മൾ വിശന്നിരിക്കുകയെന്നവരറിയുന്നു, കൊണ്ട് നമ്മളിപ്പോൾ എഴുന്നേറ്റ് വരും, വയലിൽ പോയി ഒളിച്ചിരിക്കുക അവന്മാർ പിടിക്കാൻ വേണ്ടി. അതായിരുന്നു സത്യം? അല്ല. എന്താ ഈ രാജാവ് എലീശ പറഞ്ഞ വാക്കങ്ങോട്ട് വിശ്വസിക്കാത്ത? നാളെ ഈ സമയമാകുമ്പോൾ ഒരു ദൈവപ്രവൃത്തി നടക്കും, അതിനുവേണ്ടിയുള്ളൊരു ദൈവപ്രവൃത്തിയായി നടന്നതെന്ന്. അമ്മേ, ബുദ്ധിയുടെ കണക്കുകൂട്ടലുകളിൽ നീങ്ങി പരാജയപ്പെടാനല്ല എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത്. പിന്നെയോ ദൈവം പറയുന്നത് കണ്ണുമടച്ച് വിശ്വസിച്ച്, ഒരു സാധ്യതയും മാനുഷികമായിട്ട് അതിനകത്തില്ലെങ്കിലും എൻ്റെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയാൽ നിങ്ങൾക്ക് ദൈവം ചെയ്യുന്ന അത്ഭുത വിടുതലുകൾ സാക്ഷ്യമായിട്ട് മാറും, സാക്ഷ്യമായിട്ട് മാറും. വിശ്വസിക്കണം, ഏറ്റെടുക്കണം, ഈ ദൂതിൻ്റെ മുമ്പിൽ വിധേയപ്പെടണം. നിശ്ചയമായിട്ടൊരു ദൈവപ്രവൃത്തി, ഒരത്ഭുതം കണ്ണുകൊണ്ട് കാണും. സ്വർഗീയ പിതാവേ, എത്ര ആഴമായിട്ട് അങ്ങ് ഞങ്ങളോട് ശാന്തമായിട്ട് സംസാരിച്ചത്, എത്ര വ്യക്തമായിട്ട് ഞങ്ങളോട് ഹൃദ്യമായിട്ട് ഇടപെട്ടത്. ആത്മാവിൻ്റെ ഭാഷ ലഭിക്കാത്ത പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ മണിക്കൂറുകൾ ദൈവസാന്നിധ്യത്തിൽ സംസാരിക്കാനുള്ള നിയോഗങ്ങളും ക്രമീകരണങ്ങളും അവസരങ്ങളും നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ദൈവം കൊടുക്കണം. ഈ വർഷത്തിൻ്റെ ഒടുവിലത്തെ ദിനങ്ങളിൽ ദൈവമേ ഒരു ഭയങ്കരമായ മാന്യത അവിടെ കൊടുത്ത് ജയോത്സവമായിട്ട് വഴി നടത്തിയാട്ടെ, കൃപയെ പരിപാലിച്ചാട്ടെ. മഹത്വം മുഴുവൻ അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.